Hi dear friends, welcome back to Devus Creations. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ സോപ്പ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സോപ്പാണ് കേട്ടോ. ഒട്ടും കളറോ കെമിക്കൽസോ ഒന്നും ചേർക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ പലരും വന്ന് ചോദിക്കാറുണ്ട്, സോപ്പ് ഉണ്ടാക്കുമ്പോൾ കട്ടി കിട്ടാറില്ല, അതുപോലെ പത ഇങ്ങനെ നിൽക്കാറുണ്ട്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോണേ, ഒട്ടും കട്ടി കിട്ടുന്നില്ലെന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സോപ്പ് ബേസ് ആണ് വേണ്ടത്. ഗ്ലിസറിൻ ബേസ് വാങ്ങിക്കണം. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിസറിൻ ബേസ് നമ്മൾ വാങ്ങിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. പിന്നെ നമുക്ക് വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത്, ക്യാരറ്റോ ബീട്രൂട്ടോ അതുപോലെ ആര്യവേപ്പിൻ്റെ ഇലയോ ചെമ്പരത്തിപ്പൂവോ എന്ത് വേണമെങ്കിലും കാറ്റർ വാഴയോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതുപോലെ നമ്മൾ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സോപ്പിൽ പല രീതിയിലുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്ലിസറിൻ, പ്ലെയിനായിട്ടുള്ള ഗ്ലിസറിൻ മേടിക്കുകയാണെങ്കിൽ, സോപ്പ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എങ്ങനെ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനകത്ത് ഫ്രാഗ്രൻസ് ഓയിൽ എന്തെങ്കിലും ചേർത്താൽ നല്ല രീതിയിലുള്ള സ്മെല്ലും കിട്ടും. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ക്യാരറ്റ് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഒന്നര ക്യാരറ്റാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നല്ല രീതിയിൽ കഴുകി നല്ലതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ എപ്പോഴും സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് വെയിറ്റ് മെഷീനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് വെയിറ്റ് നോക്കിയിട്ടൊക്കെ സോപ്പ് ഉണ്ടാക്കാം. അതായത് പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെയിറ്റ് നോക്കുക. പിന്നെ അതുപോലെ അതിനകത്ത് ജ്യൂസിൻ്റെ ഐറ്റം ജ്യൂസിൻ്റെ അളവൊക്കെ കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലങ്ങനെ അളവൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഒരു മുന്നൂറ് ഗ്രാം അടുത്ത് ഉള്ളൂ കേട്ടോ. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം അടുത്താണ് ഞാൻ സോപ്പ് ബേസ് എടുത്തേക്കുന്നത്. അപ്പം അതിന് നമ്മളെപ്പോഴും സോപ്പിന് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൊടുക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, ജ്യൂസാണെങ്കിലും പൗഡറൊക്കെ ആണെങ്കിലും അതിൽ കുറച്ച് മാത്രം കൊടുക്കുക. ഇപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമൊക്കെ ആണെങ്കിൽ ഞാൻ അതിനതിലൊരു പത്ത് ശതമാനമൊക്കെ ആയിരിക്കും അതിൽ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൊടി ഐറ്റംസ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ എപ്പോഴും സോപ്പ് കട്ടിയാവണമെന്നുണ്ടെങ്കിൽ ജ്യൂസ് ഐറ്റംസ് കുറച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് നമ്മൾ കൂടുതൽ നാൾ സോപ്പ് ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒന്നെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക എക്സ്ട്രാക്റ്റ് ഒഴിച്ചു കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പൊടി ഐറ്റംസ് കൊടുക്കുക. എന്തിൻ്റെ ആണെങ്കിലും എക്സ്ട്രാക്റ്റ് പൊടി ഐറ്റംസ് കൊടുക്കുമ്പോഴാണ് സോപ്പ് കുറച്ച് ലാസ്റ്റ് ചെയ്യുള്ളൂ. ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സോപ്പ് ബേസ് എപ്പോഴും ഒരു രണ്ട് മൂന്ന് മാസമൊക്കെയാണ് ഷെൽഫ് ലൈഫ് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള സോപ്പ് ബേസൊക്കെ സെയിൽ ചെയ്യുന്നവർ ഷെൽഫ് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ കൂടുതലും പൊടി ഐറ്റംസോ അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. എന്ത് ജ്യൂസ് ക്രീം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഷാമ്പു ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ഇതിൻ്റെ കൂടെ ഡി എം വാട്ടർ ഒഴിച്ചു കൊടുക്കുക, ഡിസ്റ്റിൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു സോപ്പും ഷാമ്പും അങ്ങനെയൊന്നും ചീത്തയാവത്തില്ല. അപ്പം ഞാൻ ഡി എം വാട്ടറാണ് ഒഴിച്ചു കൊടുക്കണത്. ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്.
ചിലവർ വെള്ളം ഒഴിച്ച് അരക്കണ കണ്ടിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ ഡി എം വാട്ടർ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ക്യാരറ്റ് ജ്യൂസ് കുറച്ചായിട്ട് അധികം ഒന്നും ഒഴിച്ച് കൊടുക്കണം. ഡി എം വാട്ടർ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ക്യാരറ്റ് നല്ല രീതിയിൽ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ക്യാരറ്റ് അരയണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ല അത്യാവശ്യം ഇച്ചിരി വെള്ളം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി എം വാട്ടർ അതിനാവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ക്യാരറ്റ് മാത്രമല്ല കൂടെ മഞ്ഞളും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ കൊടുക്കുന്നത് പേഴ്സിൻ്റെയാണ്. ഇപ്പോൾ ചെമ്പകത്തിൻ്റെയോ പേഴ്സിൻ്റെയോ അങ്ങനെ പല രീതിയിൽ റോസിൻ്റെയൊക്കെ സ്മെല്ല് നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ ഇഷ്ടമുള്ള സ്മെല്ല് ഏതാണോ അതിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പച്ചമഞ്ഞൾ ഉണക്കി പൊടിപ്പിച്ചതാണ്. എടുക്കുമ്പോൾ ഇതുപോലെ പ്യുവറായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കസ്തൂരി മഞ്ഞൾ മേടിക്കാൻ കിട്ടും, അതും എരിവില്ലാത്ത നല്ല ടൈപ്പ് കസ്തൂരി മഞ്ഞൾ മേടിക്കാമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ നമ്മൾ ഉണക്കി പൊടിച്ച പച്ചമഞ്ഞളാണ്, അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് വേണ്ടത് നമ്മുടെ ഈ ഒരു ഗ്ലിസറിൻ സോപ്പ് ഉണ്ടല്ലോ, ഇത് ഒന്ന് ഉരുക്കിയെടുക്കണം. അതായത് നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം അടുത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഇങ്ങനെ അളവ് നോക്കേണ്ട ആവശ്യമില്ല. കാരണം എപ്പോഴും നമ്മൾ സോപ്പിന് കട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ സോപ്പ് ബേസ് കൂടുതലും ജ്യൂസ് ഐറ്റംസ് കുറവുമാണ്. അതിനകത്ത് ചേർക്കുന്ന സംഭവങ്ങൾ ഫ്രാഗ്രൻസ് സോറി എക്സ്ട്രാക്റ്റ് ആണെങ്കിലും പൊടി ഐറ്റംസ് ആണെങ്കിലും കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ സോപ്പിന് ഒട്ടും കട്ടി കിട്ടില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനായതുകൊണ്ട് നമ്മൾ വലിയ ഭംഗി നോക്കുന്നില്ല. കാരണം അതിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സോപ്പിൻ്റെ അതായത് ജ്യൂസിൻ്റെ കുറച്ച് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത്. ആ ഷാമ്പു ആണെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പുറത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് പൊടി ഐറ്റംസോ എക്സ്ട്രാക്റ്റോ ഇട്ടിട്ട് നമ്മൾ ചെയ്യുക. കാശ് കൂടുതൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്യാൻ നോക്കുക കേട്ടോ. ഗുണവും കിട്ടും, പക്ഷേ കൂടുതൽ ആൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് ഡബിൾ ബോയിൽ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മെൽറ്റായിട്ട് കിട്ടും. മെൽറ്റായിട്ട് കിട്ടിയതിന് ശേഷം നമ്മുടെ ആ ഒരു എടുത്ത് വെച്ച ആ ജ്യൂസ് ഐറ്റംസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജ്യൂസ് ഐറ്റംസ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനകത്ത് എന്താ പറയുക, അത് കുറച്ച് കട്ടി കുറയാനും അതുപോലെ പെട്ടെന്ന് ചീത്തയാവാനുള്ളൊക്കെ ഒരു ചാൻസ് ഉണ്ട് കുറേ നാളൊക്കെ വെച്ചിരുന്നാൽ. പെട്ടെന്ന് യൂസ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ആ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് ഒഴിച്ചു കൊടുത്താൽ സോപ്പിന് ഒട്ടും കട്ടി കിട്ടില്ല കേട്ടോ. അപ്പോൾ പലരും പറയുന്നുണ്ട് സോപ്പിനൊട്ടും കട്ടി കിട്ടുന്നില്ലെന്ന്. അപ്പോൾ നമ്മളിതാ ഈ മഞ്ഞളുടെ ഇതും ക്യാരറ്റിൻ്റെ ഇതും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ ഈ ഒരു ഡാർക്ക് കളറിലാട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യണമെന്നുണ്ട്, നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ പരമാവധി കളർ ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാച്ചുറലായിട്ടുള്ള കളറിൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ ഏകദേശം എന്താ മെൽറ്റൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും കേട്ടോ. മെൽറ്റായി നമ്മളൊന്ന് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ള ജ്യൂ ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് വെച്ചാൽ അത് സ്മെല്ലിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പേഴ്സിൻ്റെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഒരു ചെറിയ ഒരു ഭാഗം, ഒരു ഒരു പത്ത് തുള്ളിയൊക്കെ നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ ഞാൻ വെജ് ഗ്ലിസറിനാണ് കേട്ടോ, അതും ഒരു മൂന്ന് നാല് ഡ്രോപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ഡ്രൈ സ്കിൻ സ്കിൻ ഒട്ടും ഡ്രൈ ആവാതിരിക്കാനാണ് നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ വൈറ്റമിൻ ഇയും വൈറ്റമിൻ ഇയും നമുക്ക് ഒരു ഒരു രണ്ടെണ്ണം പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടനെ തന്നെ നമുക്ക് ഇതിനകത്ത് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ മോൾഡ് നമ്മൾ നേരത്തെ തന്നെ ഒന്ന് സെറ്റാക്കി വെക്കണം. എണ്ണമയത്തിൻ്റെ ആവശ്യമില്ല, കാരണം സിലിക്കോൺ മോൾഡല്ലേ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് മോൾഡ് അന്വേഷിച്ച് നടക്കരുത്, നേരത്തെ തന്നെ മോൾഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്നെങ്കിൽ സ്പൂൺ കൊണ്ട് എടുത്ത് കളയാം. സ്പൂൺ കൊണ്ട് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ സോപ്പിൻ്റെ വെയിറ്റ് കുറയും. അതിൽ കെമിക്കൽ വാങ്ങിക്കാൻ കിട്ടും, റബ്ബിങ് ഹോ ആൽക്കഹോൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുന്ന സമയത്ത് റബ്ബിങ് ആൽക്കഹോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു പതയൊന്നും കാണില്ല. അതില്ലെങ്കിൽ നമ്മൾ ചെറിയ ടൂത്ത് പിക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ ആ പതയും അങ്ങോട്ട് പൊട്ടിപ്പൊക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പതയുണ്ടെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ യൂസ് ചെയ്യാനല്ലേ. പക്ഷെ പുറത്ത് കൊടുക്കണൊക്കെ സമയത്ത് നമ്മൾ ആ റബ്ബിങ് ആൽക്കഹോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് പൊക്കോളും. അപ്പോൾ നല്ല നല്ല ഭംഗിയിൽ തന്നെ സോപ്പ് ഇരിക്കുകയും ചെയ്യും. പിന്നെ നല്ല കട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. ഇതിനകത്ത് എന്താണ് നിങ്ങൾ കൊടുക്കുന്ന ഐറ്റംസ് അത് പൊടിയായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റ് ആണെങ്കിലും കൊടുക്കാം. ഇപ്പോൾ ശംഖുപുഷ്പമാണെങ്കിൽ അതിൻ്റെ എക്സ്ട്രാക്റ്റ് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പ്യുവർ ജ്യൂസ് കൊടുക്കണമെങ്കിൽ നല്ലത് എക്സ്ട്രാക്റ്റ് ആകുമ്പോൾ കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും സോപ്പ്. അപ്പോൾ കൂടുതൽ കട്ടിയും കിട്ടും. അപ്പോൾ കൂടുതലായിട്ട് ജ്യൂസ് ഐറ്റംസ് കൊടുക്കുമ്പോൾ നമ്മുടെ സോപ്പ് ഇങ്ങനെ ഞെങ്ങി ഞെങ്ങി പോവും. പെട്ടെന്ന് ആ ഒരു എന്താ പറയുക ഒരു ഫിനിഷിങ് കിട്ടത്തില്ല, കുറച്ചിങ്ങനെ പതുപതുന്നിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാക്റ്റോ ജ്യൂസ് ഐറ്റംസിന് പകരം എക്സ്ട്രാക്റ്റോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ പത പോവാതിരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ റബ്ബിങ് ആൽക്കഹോൾ ചെയ്യാം. പിന്നെ എപ്പോഴും നമ്മൾ എടുക്കുന്ന സമയത്ത് പ്യുവറായിട്ട് ഗ്ലിസറിൻ ബേസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിസറിൻ ബേസ് സെലക്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ സോപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ആ പതയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് പിയേഴ്സിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തുകൊണ്ട് നല്ല രീതിയിൽ സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസിലും കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒട്ടും കെമിക്കലില്ലാത്ത നമുക്ക് സോപ്പാണ്. നമുക്കപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം.